ലൈവിൽ വെറും അലമ്പ് പരിപാടി നമ്മുടെ നെവിൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കല്യാണത്തിൻ്റെ മ്യൂസിക് ഇട്ടിട്ട് അനുമോളെ ഇങ്ങനെ എന്താ പറയുന്നത് ദേഷ്യം കയറുന്ന കണക്കുള്ള പരിപാടികൾ അക്ബറും നെവിനും കൂടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ എല്ലാവരുടെ ബോൾഡായിട്ട് സംസാരിക്കുന്ന ഒരാളല്ലേ, എന്നിട്ട് നീ എന്താ ഇങ്ങനെ ഒരു ഇതില്ലാതെ നിൽക്കുന്നതെന്ന് അക്ബർ പറയുന്നുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും ഇപ്പം നോക്കുന്നത് ചാൻസ് കിട്ടിയാൽ ഇവർ അനുമോളോ അല്ലെങ്കിൽ അനീഷോ ഒക്കെ ഇങ്ങനെ ഡിഗ്രേഡ് ചെയ്തിട്ട് ഇവർ രണ്ടുപേരെ ഔട്ടാക്കിയിട്ട് ബാക്കി എല്ലാവർക്കും കൂടെ ഫൈനൽ ഫൈവിൽ വരാമെന്നുള്ള ധാരണയിലാണെന്ന് തോന്നുന്നു. ഇപ്പം കണ്ടുവരുന്ന അതാണ്, ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി അതാണ്. നെവിൻ ഭയങ്കര അലമ്പ് കാണിക്കുകയാണ്. കുറേ സമയം മുന്നേയും ഇത് തന്നെയായിരുന്നു ചെയ്യുന്നത്. അനീഷിൻ്റെ അടുത്ത് ചെന്നിട്ട് ഓരോന്ന് പറയും, അനീഷിനെ കളിയാക്കിയെന്നുള്ളത് ഇവിടെ വന്നിട്ട് ഇവരോട് പറയും. എന്നിട്ട് പറയും, എന്നെ വിശ്വസിച്ച് എന്നോടൊരു കാര്യം പറയുമ്പോൾ ആലോചിക്കണമായിരുന്നു, എന്നെ ഇത്രയും വിശ്വസിച്ച് എന്തിനാ, ഞാൻ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പറ്റുന്നിടത്തെല്ലാം ഞാൻ കുത്തിത്തിരിപ്പുണ്ടാക്കും, എന്നോട് പറയുന്നതിന് മുമ്പ് ആലോചിക്കണമായിരുന്നു എന്നൊക്കെ ഡയലോഗ് അടിച്ച്. ഇപ്പോഴാണെങ്കിൽ ഈ അക്ബർ വേറും ചീപ്പ് പരിപാടി. ഇവരുടെയൊക്കെ വീടുകളിലാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. ഒരു കുഞ്ഞു പെങ്ങൾ വന്നിട്ട് ഒരാൾ ഇഷ്ടമാണെന്ന് പറയുന്നു. അപ്പം അയാളെ സഹോദരനെ പോലെ കണ്ടേന്ന് അയാളോട് തന്നെ ആദ്യം പറയുന്നു. അല്ലാതെ ഇവിടെ ഇപ്പം പ്രേമലേഖനമോ അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് കൊണ്ട് നടന്നിട്ട് തേച്ചെന്നോ പറയത്തക്ക രീതിയിലുള്ള ഒരു കാര്യം ഉണ്ടായില്ല. ഈ 94 ദിവസത്തിനകത്ത് എപ്പോഴാണ് ഈ ഒരു ആഴ്ച മുന്നേ മുതൽ ആര്യനുമായിട്ടുണ്ടായ വഴക്ക്, എന്നിട്ട് കിച്ചണിൽ നടന്ന ഇപ്പം ലാസ്റ്റ് അനുമോളും സാബുമാനോടെ ചേർന്നുണ്ടായ വഴക്കും ആതിരയായിട്ട് ചേർന്ന വഴക്കും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അനീഷ് കൂടുതലായിട്ട് അനുമോളെടുത്ത് സംസാരിക്കാൻ തുടങ്ങിയത്. അതിന് മുമ്പ് അനീഷും അനുമോളും നോർമലായിട്ട് എങ്ങനെയാണോ ഷാനവാസിനോട് സംസാരിച്ചത് അതുപോലെ മാത്രമാണ് സംസാരിച്ചത്. പിന്നെ ഇതൊക്കെ വലിയൊരു വിഷയമാക്കി എന്തൊക്കെയോ അങ്ങ് അനുമോളങ്ങ് അങ്ങനെ ഇങ്ങനാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നവരൊന്ന് ചിന്തിക്കണം. അതിന് മാത്രം എന്ത് നടന്ന് എപ്പിസോഡെല്ലാം അവിടെ തന്നെ ഉണ്ട്. എല്ലാ ചാനലുകളിലും കയറി നോക്കിയാലും അറിയാം ആരൊക്കെ എന്തൊക്കെ എവിടെയൊക്കെ തമാശ രൂപേണ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തമ്പുരാട്ടി കളിച്ചതല്ലേ ഷാനവാസ്. ഇപ്പം നല്ല ആൾ യമയെന്ന് ആ ഷാനവാസ് എന്താ അത് ചിന്തിക്കാഞ്ഞ്? ഷാനവാസിൻ്റെ അടുത്ത് എല്ലാവരും കളിയാക്കിയതില്ലേ? ഭയങ്കര ഒരു സോഫ്റ്റ് കോർണർ ആയിരുന്നല്ലോ ലക്ഷ്മിയോട്. തമ്പുരാനെ ആൾക്കാർ വിളിച്ചിട്ടില്ലേ അതിനകത്ത്? എന്നിട്ട് ഇവരൊക്കെ എന്താണ് ഇങ്ങനെ മനസ്സിലാവുന്നില്ല. ഇതൊക്കെ ഒരു വലിയൊരു മീഡിയക്കകത്തൊക്കെ പോയിട്ട് ഇത്രയും വലിയൊരു പ്രോഗ്രാമിലൊക്കെ ചെന്നിട്ട് ഇവരിങ്ങനെയൊക്കെ പെരുമാറുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ആ ഒരു പേഴ്സണാലിറ്റിയാണ് പുറത്ത് വരുന്നത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളും അനീഷും ഒഴിച്ച് ബാക്കി ഇത്രയും ആൾക്കാർക്ക് ഒരു കണ്ടൻറ്റും ഇല്ല, ഒന്നുമില്ല. വെറുതെ ചൊറിയും കുത്തി ഇരിക്കുന്നത് കൊണ്ട് അനുമോളെ എടുത്ത് അനീഷിൻ്റെ പേരും പറഞ്ഞ് കളിയാക്കുന്നത്. ഈ 5 എണ്ണത്തിന് ഒരു കണ്ടൻറ്റും ഇല്ല, ഒന്നുമില്ല. ഇപ്പം ഇന്ന് ലൈവ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ മൂലം ആതിരയ്ക്ക് നൂറയ്ക്ക് ഇത് മാത്രമേ ഉള്ളൂ. നെവിനും അക്ബറിനും സംസാരിക്കാൻ വേറൊരു കാര്യവും ഇല്ല, ഇത് മാത്രമേ ഉള്ളൂ. ഷാനവാസിന് പിന്നെ ഇപ്പം സാബുമാൻ പോയതുകൊണ്ട് അനീഷിനെ ചുറ്റിപ്പറ്റി നിന്നുള്ള കണ്ടൻറ്റ് മാത്രമേ അയാൾക്കും ഉള്ളൂ. എന്തായാലും ഈ മിഡ് വീക്ക് എവിക്ഷൻ വന്നു കഴിയുമ്പം ഇതിനൊരു തീരുമാനമാവും. ആരെങ്കിലും രണ്ടുപേർ പോവുമല്ലോ, അതോടെ ഈ വലിയ പ്രശ്നങ്ങൾ തീരും. പിന്നെ രണ്ടോ മൂന്നോ ദിവസത്തെ കാര്യം, അതോടെ ഫിനാലെ വരും, അതിനകത്തൊരു തീരുമാനമാവും. എന്തായാലും ഇത്രയും 100 ദിവസം ഈ ഒരു പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകർക്കൊരു തീരുമാനമുണ്ടല്ലോ, ആ തീരുമാനം എന്തായാലും അറിയാൻ പറ്റും.